നമുക്ക് പ്രചോദനം, ഒരുപക്ഷെ ഒരു സൃഷ്ടിക്ക് പ്രചോദനം എവിടെ നിന്നും ഏത് എപ്പോഴാണ് ഉണ്ടാവുക എന്ന് പറയാൻ പറ്റില്ല. നമുക്ക് ചില കാഴ്ചകളിൽ നിന്നാവാം, ചില ശബ്ദങ്ങളിൽ നിന്നാവാം, വളരെ ചെറിയ ചില മിന്നൽ പോലെയുള്ള കാഴ്ചകളിൽ നിന്നൊക്കെ അത് സംഭവിക്കാം. വാക്കുകളിൽ നിന്ന്, വർത്തമാനങ്ങളിൽ നിന്നാവാം, വായനയിൽ നിന്നാവാം, പല തരത്തിലത് സംഭവിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ പങ്കുവയ്ക്കുന്ന ഒരു കവിതയും അത്തരത്തിലുള്ള ഒരു കവിതയാണ്. ഞാൻ 2023 എഴുതിയിട്ടുള്ള കൊക്ക് എന്ന പേരിലുള്ളൊരു കവിതയാണ്. കൊക്ക് വാസ്തവത്തിൽ എഴുതാനുണ്ടായ കാരണം, എനിക്ക് കോഴിക്കോട് നിന്ന് പട്ടാമ്പി വരെയുള്ള ഒരു തീവണ്ടി യാത്രയിലാണ് കൊക്ക് എന്റെ ഒരു ആരംഭം. അതായത് ഈ ഏകദേശം പട്ടാമ്പിയൊക്കെ എത്തുന്നതിന് മുമ്പായിട്ട് തിരൂരിനൊക്കെ ശേഷം വരുന്ന ഒരു ഭാഗത്ത് ഒരു കൊക്ക്, ഞാൻ തീവണ്ടി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു കൊക്ക് പെട്ടെന്ന് പാറി വന്ന് ഒരു മരക്കൊമ്പിലിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആ കാഴ്ച അതിന്റെ, അതായത് അത് അതിന്റെ ഇര തേടിക്കഴിഞ്ഞ് വന്നിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അത് ഏതെങ്കിലും തോട്ടിൽ നിന്നോ അല്ലെങ്കിൽ പുഴയിൽ നിന്നൊക്കെ ആയിരിക്കും അങ്ങനെ വരുന്നത്. അപ്പോൾ അതിന്റെ കാലിൽ പറ്റിയിട്ടുള്ള ഒരു, അല്ലെങ്കിൽ കാലിൽ പറ്റിയിരിക്കുന്ന ചെളിയെ കുറിച്ചിട്ടുള്ളൊരു ചിന്തയാണ് പെട്ടെന്ന് എനിക്ക് വന്നത്. അപ്പോൾ കാലിൽ പറ്റിയ ആ ചെളി അതിന് കഴുകിക്കളയാൻ കഴിയില്ലല്ലോ എന്നുള്ളൊരു ചിന്ത. അത് മനുഷ്യർക്കാണെങ്കിൽ അത് സാധ്യമാവും, പക്ഷെ അത് ഒരു കൊക്കിനത് ഒരിക്കലും സാധിക്കുന്നില്ലല്ലോ എന്നുള്ളൊരു ആ സമയത്തുണ്ടായിട്ടുള്ള ഒരു അസ്വസ്ഥത എന്ന് പറയാം. വളരെ ചെറിയ കുറഞ്ഞ സമയത്തേക്കുള്ള ഒരു ചിന്ത. ആ ചിന്ത അല്ലെങ്കിൽ അത് പിന്നീട് കവിതയ്ക്ക് വഴിമാറുകയാണ് ഉണ്ടായിട്ടുള്ളത്. അത് ഒരു കുറച്ച് സമയമെടുത്തിട്ട് എഴുതിയിട്ടുള്ളൊരു കവിതയാണ്. അത് പിന്നീട് 2023 മാതൃഭൂമി ആഴ്ച പതിപ്പ് അത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. വളരെ നല്ല രീതിയിലുള്ള വായനയും ശ്രദ്ധയൊക്കെ അതിന് കിട്ടിയിട്ടുണ്ട്. ധാരാളം കത്തുകളൊക്കെ വന്നതായിട്ടും അറിയാവുന്നതാണ്. അപ്പോൾ കൊക്ക് എന്നൊരു കവിത ഞാൻ വായിക്കുകയാണ്. കൊക്ക് വേലിയിറക്കത്തിന്റെ പുഴയായിരുന്നു. ഒറ്റപ്പെട്ടുപോയ ദ്വീപുകൾ പോലെ അവിടവിടെ ചെറിയ വെള്ളക്കെട്ടുകൾ. വേലിയിറക്കത്തിന്റെ പുഴയായിരുന്നു. ഒറ്റപ്പെട്ടുപോയ ദ്വീപുകൾ പോലെ അവിടവിടെ ചെറിയ വെള്ളക്കെട്ടുകൾ. കരപറ്റി വളഞ്ഞു പുളഞ്ഞൊഴുകിപ്പോകും നീർച്ചാലിൽ കരിമ്പടം മാറ്റി മുഖം കഴുകാനിറങ്ങുന്ന സൂര്യൻ.
ഒരു കൊക്ക് പറന്നിറങ്ങി പതിയെ ചിറകൊതുക്കുന്നു. ഓരോ കാൽവെപ്പിലും ഒരു കൊക്കിനേക്കാൾ കനം കുറഞ്ഞ് കുറഞ്ഞ്. വളരെ പഴയൊരളവുകോൽ മാതിരി നീറ്റിലാഴ്ത്തിവെച്ച നീണ്ടുമെലിഞ്ഞ കാലുകൾ. വളരെ പഴയൊരളവുകോൽ മാതിരി നീറ്റിലാഴ്ത്തിവെച്ച നീണ്ടുമെലിഞ്ഞ കാലുകൾ. അതിൽ വന്നു മുട്ടുന്നു നീരൊഴുക്കിന്റെ തോത്, കുളിരിന്റെ കൂർപ്പ്, ഇരയുടെ പിടപ്പ്. സ്വന്തം നിഴലിനെ ഇരകോർത്തിടുന്ന കൊക്കിന്റെ വിദ്യ. പാവം മീനുകളതു തണൽത്തടമെന്നു വട്ടത്തിൽ വട്ടത്തിൽ നീന്തുന്നു. സ്വന്തം നിഴലിനെ ഇരകോർത്തിടുന്ന കൊക്കിന്റെ വിദ്യ. പാവം മീനുകളതു തണൽത്തടമെന്നു വട്ടത്തിൽ വട്ടത്തിൽ നീന്തുന്നു. മുനകൂർത്തു വരുന്ന ധ്യാനം, വലിഞ്ഞു മുറുകുന്ന ഒറ്റക്കാൽ. നീർച്ചീളുകൾ ചിതറിച്ചൊരമ്പു പാളുന്നു ശ്ലക്ക്. കൊക്കിൻ വായിൽ വാൽത്താളം പിടിച്ച് മീൻ വിലങ്ങനെ. കൊക്ക് തലയൊന്നു കുടയുമ്പോൾ വായുവിൽ വട്ടം കറങ്ങി വന്ന് മീൻ നെടുങ്ങനെ. തല ഊക്കോടെ ഒന്നുകൂടി കുടഞ്ഞു. മീൻ എവിടെ? കൊക്ക് തിരിച്ചു പറക്കുന്നു. കാലിൽ പറ്റിയ ഇത്തിരി ചെളിയൊഴികെ പുഴയ്ക്കും കൊക്കിനുമിടയിൽ ഭയപ്പെടേണ്ടതായി ഒന്നുമുണ്ടായിട്ടില്ല. കാലിൽ പറ്റിയ ഇത്തിരി ചെളിയൊഴികെ പുഴയ്ക്കും കൊക്കിനുമിടയിൽ ഭയപ്പെടേണ്ടതായി ഒന്നുമുണ്ടായിട്ടില്ല. നന്ദി.